ആലപ്പുഴയിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധം. പ്രതിഷേധം പക്ഷിപ്പനിയെ തുടർന്ന് കോഴിയിറച്ചി വിഭവങ്ങൾ നിരോധിച്ചതിൽ. ശീതീകരിച്ച ഇറച്ചി ഉപയോഗിക്കാൻ പോലും അനുമതിയില്ലെന്ന് ഹോട്ടലുടമകൾ. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ നടൻ ജയസൂര്യയെ വീണ്ടും ചോദ്യം ചെയ്തു. ജയസൂര്യയ്ക്ക് ലഭിച്ചത് കുറ്റകൃത്യത്തിൽ നിന്നുള്ള പണമെന്ന നിഗമനത്തിൽ ഇ ഡി. കമ്പനിയുമായി ബന്ധമില്ലെന്ന് ജയസൂര്യ. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയ്ക്ക് വിട. അന്ത്യം ധാക്കയിലെ അപ്പോളോ ആശുപത്രിയിൽ. ബംഗ്ലാദേശിൽ ഏഴ് ദിവസം ദുഃഖാചരണം.
നിങ്ങൾക്ക് അറിയല്ലോ ട്രിപ്പ് എടുക്കാൻ വേണ്ടാന്ന്.
ഏത്?
ആ, എവിടെയും ട്രിപ്പ് എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ എവിടെ വീട്?
എവിടെ വേണമെങ്കിലും ട്രിപ്പ് എടുക്കാം.
എവിടെ എടുക്കുന്നത്? ഓർഡർ ഉണ്ടോ?
ഏ- പിന്നെ പിന്നെ ഓർഡർ ഇല്ലാണ്ട് പിന്നെ ഏ ഓർഡർ ചെയ്തിടും.
കാണിക്ക്, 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 കാണിക്ക്.
ആ,
ഓർഡർ എടുക്ക്, ഓർഡർ എടുക്ക്.
Please get in and call the police.
നീ ഓർഡർ എടുക്ക്.
What is this?
മൂന്നാറിൽ വീണ്ടും ഊബർ ഡ്രൈവർക്ക് നേരെ ഭീഷണി. ലോക്കൽ ജീപ്പ് ഡ്രൈവർമാർ തടഞ്ഞത് കൊച്ചിയിൽ നിന്നെത്തിയ വാഹനത്തെ. മൂന്നാറിൽ നിന്നും സഞ്ചാരികളെ കയറ്റാനാവില്ലെന്ന് ഭീഷണി.